എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രാജലക്ഷ്മി ആകപ്പാടെ കലി പൂണ്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ അവിടെ ഫോണിലൊക്കെ നോക്കിയിരിക്കുകയാണ്. പെട്ടെന്ന് രാജലക്ഷ്മി അവിടെ വന്നിട്ട് ഇന്ദ്ര എന്നൊരു വിളി അങ്ങോട്ട് വിളിക്കുവാണ്. ഈ സമയം ഇന്ദ്രൻ താഴേക്ക് നോക്കി കലി പൂണ്ട് രാജലക്ഷ്മി നിൽക്കുന്നതാണ് കണ്ടത്. പെട്ടെന്ന് രാജലക്ഷ്മി ഇന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. നീ ഇങ്ങനെ അവിടെ ഫോണിൽ നോക്കി ഇരുന്നോളാൻ പറയാണ്. എന്താ എന്താ അമ്മ കുഴപ്പമെന്ന് ചോദിക്കണം. നീ ഇവിടെ ഇരുന്നു, അവളുണ്ടല്ലോ ആ പല്ലവി, അവള് കറങ്ങുന്ന ആരുടെ ഒപ്പമാണെന്നറിയാവോ? ആ സേതുവിനോടൊപ്പമാന്ന് പറയാം. ഇത് കേട്ടും ഇന്ദ്രൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇത് എന്തു പറ്റിയെന്ന് ചോദിക്കണം. എനിക്കൊന്നും പറ്റിയില്ല. അവനോടൊപ്പം കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ നിന്ന് അവൾ അവളുടെ പോക്ക് കണ്ടായിരുന്നു. അതും കോളേജിലേക്ക്, കോളേജിന്റെ ഫ്രണ്ടില് അവൻ കൊണ്ടേ ഇറക്കുന്ന ഞാൻ കണ്ടിട്ടാ ഇങ്ങോട്ട് വരുന്നേന്ന് പറയാം. ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിനക്ക് കഴിവില്ലാത്തതിന് ബാക്കിയുള്ളവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേന്ന് പറയുവാണ്. ഇത് കേട്ടും ഇന്ദ്രൻ പറഞ്ഞു, ഇതേ അമ്മേ, അല്ലെങ്കിൽ തന്നെ മനുഷ്യന്റെ സമനില തെറ്റിപോലെ ഇരിക്കുക, ഇനിയിപ്പം അവളുടെ പേര് പറഞ്ഞേക്കില്ലെന്ന് പറയാ. അതേടാ, ഞാൻ ഇനി ഒന്നും പറയാൻ പോകുന്നില്ല. ദേ ഒരു കാര്യം ചെയ്യ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവൾ നിനക്ക് ഡിവോഴ്സ് പേപ്പർ അയക്കും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. നിന്റെ ജീവിതം തകർത്തോണ്ട് അവൾ നല്ല സുഖസുന്ദരമായിട്ട് ജീവിക്കും. നിന്റെ ജീവിതം തകർന്ന നീ ഇവിടെ കിടക്കൂന്ന് പറയാം. ഇത് കേട്ട് ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഈ ഇന്ദ്രൻ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ ഇന്ദ്രനെ അവൾക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. അവൾ ആരാന്നാ അവളുടെ വിചാരം. അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാന്ന് പറയാം. പിന്നെ പിന്നെ ഇത് നീ പറയാൻ തുടങ്ങിട്ട് കുറെ കാലമായി, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിനക്ക് ആകെപ്പാടെ ചെയ്യുന്നേ എന്തേലും കുണിഷ്ട് പണി ചെയ്ത് അവളുടെ പുറകെ പോകും. പിന്നീടോ അവസാനം നിനക്കിട്ട് തന്നെ അത് പണിയാകുകയും ചെയ്യും. അങ്ങനെയല്ലേ നിനക്ക് ചെയ്യാൻ അറിയത്തുള്ളൂ. അതിൽ കൂടുതൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലോ. ദേ ഇവിടെ പ്രയോഗിക്കേണ്ട ബുദ്ധിയാ, ബുദ്ധി ഉപയോഗിച്ച് എന്തേലും ചെയ്യണം. അല്ലാതെ ചുമ്മാ അവളുടെ പുറകെ പോയിട്ട് നടന്നിട്ടോ കാര്യമില്ല. എന്തേലും നീ ചെയ്തിട്ട് നീ അല്ലാതാകി അവിടുന്ന് രക്ഷപ്പെടുക ചെയ്യണ്ടേ. കാരണം വേറെ ആരെങ്കിലും നീ പണിയേൽപ്പിക്കണം, അല്ലാതെ ഒരു കാരണവശാലും നീ ഇതിനകത്ത് ഇടപെടുക പോലും ചെയ്യില്ലെന്ന് പറയാം. ഇത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നോ, എന്നെ ആരും കൂടുതൽ പഠിപ്പിക്കണ്ടെന്ന് പറയാം. ഇത് കേട്ടതും രാജലക്ഷ്മി പറഞ്ഞു, അർപ്പിൻ മുമ്പ് മുതൽ അങ്ങനെയാണല്ലോ, നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നേ, അതുകൊണ്ടല്ലോ ഓരോ വയ്യാവലികളൊക്കെ വലിച്ച് തലയിൽ വെക്കണമെന്ന് ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ അവളെ കുറിച്ചൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോവാ. പിന്നീട് പോയിരുന്നിങ്ങനെ ആലോചിക്കുക, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, പല്ലവിക്കിട്ടൊരു പണി തന്നെ കൊടുക്കണം. പല്ലവിക്കിട്ട് മാത്രല്ല ആ സേതുവിനിട്ടും അവറ്റകളെ രണ്ടുപേരും നന്നായിട്ട് നാറ്റിക്കണം. ഇനി ഒരു കാരണവശാലും ആ പല്ലവി സേതുവിന്റെ പുറകെ നടക്കാൻ പാടില്ല. അവൾക്കിട്ട് മാത്രമല്ല അവളുടെ വീട്ടുകാർക്കും കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. അന്ന് അവളുടെ വീട്ടിൽ കയറിയ സമയത്ത് പോലീസിനെ വിളിച്ച് തന്നെ നാണം കെടുത്താൻ തുടങ്ങിയതാ. ഭാഗ്യത്തിന് വിഷം വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ ഇനി അങ്ങനെ പാടില്ല, ഇനി കൊടുക്കുമ്പോ ഒരു കാരണവശാലും താൻ പിടിക്കപ്പെടില്ല. അങ്ങനെ ചില ചിന്തകളൊക്കെ ഇന്ദ്രന്റെ മനസ്സിലുണ്ടാവുകയാണ്.
ഈ സമയം പല്ലവിനെ കോളേജിന്റെ ഫ്രണ്ടില് ഇറക്കി വിടുവാണ് സേതു. പിന്നീട് സേതുവിനോട് ചോദിച്ചു, അല്ല സേതുവേട്ടൻ ഇവ ഇവന്റെ സമയത്ത് വരത്തില്ലേ? നീക്ക പിന്നെ വരത്തില്ലേന്നോ? അതെ, ഇവിടേക്കിനി കുറേം കൂടെ ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. അതെ, ആ ശ്രീഹരിയും മിത്രനും കൂടെ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ, കുറച്ച് സാധനങ്ങളും കൂടെ എടുക്കാണ്ട്, ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സേതു അങ്ങോട്ട് പോവാണ്. അങ്ങനെ പല്ലവി ക്ലാസ്സിലേക്ക് വരിക. ഈ സമയത്ത് ആനി ടീച്ചർ അവിടെ ഉണ്ടായിരുന്നു. ആനി ടീച്ചറോട് ചോദിച്ചു, ആനി ടീച്ചറെ കുട്ടികളൊക്കെ റെഡിയാണെന്ന് ചോദിക്കാം. എപ്പോഴേ റെഡിയായിട്ടിരിക്കുന്നു, എന്ത് പറയാൻ എന്റെ ടീച്ചറെ, ഇറങ്ങി തന്നെ താമസിച്ച, ഇറങ്ങി കഴിഞ്ഞപ്പോ ഓട്ടോറിക്ഷയും കിട്ടിയില്ല, ഭാഗ്യത്തിന് സേതുവായിട്ടുള്ളതുകൊണ്ട് ഇവിടം വരെ കൊണ്ടുവിട്ടെന്ന് പറയാം. ഇത് കേട്ടത് ആനി ടീച്ചർ പറഞ്ഞു, ഉം ഇപ്പൊ എന്ത് പറഞ്ഞാലും ഒരു സേതുവേട്ടനാണല്ലോ ഉള്ളത് എന്ന് പറയണേ. ഒന്ന് പോ എന്റെ ടീച്ചറെ, കൃത്യസമയത്ത് സേതുവേട്ടൻ വന്നോണ്ട് ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയാം. എന്നാ ശരി, ഞാൻ ക്ലാസ്സിലേക്ക് ചെല്ലട്ടെ, കുട്ടികൾക്ക് പ്രാക്ടീസ് കൊടുക്കട്ടെ എന്ന് പറയണം. ശരി ശരി എന്ന് പറഞ്ഞ് ആനി ടീച്ചർ അങ്ങോട്ട് പോവാണ്. ഈ സമയം പല്ലവി ക്ലാസ്സിലേക്ക് പോയി. അങ്ങനെ പിള്ളേർക്ക് ഡാൻസ് പ്രാക്ടീസ് കൊടുക്കാൻ തുടങ്ങുവാണ്. പിന്നീട് സേതു മിത്രന്റെ ശ്രീഹരിയുടെ അരിയിലേക്കാണ് വരുന്നത്. എന്നിട്ട് ശ്രീഹരിയോട് ചോദിച്ചു, അല്ല നീ ഇതുവരെയായിട്ടും കാര്യങ്ങളൊന്നും റെഡിയാക്കിയില്ലേന്ന് ചോദിക്കും. എന്റെ സേതുവേട്ടാ എല്ലാം റെഡിയാക്കി വെച്ചോണ്ടിരിക്കുക, ഇനി ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയാൽ മാത്രം മതി, ഒന്നിനൊരു കുറവ് വരില്ല എന്ന് പറയാം. അതെ അറിയാലോ, നമ്മൾ ഒരു കാരണവശാലും നാണം കെടില്ല. ഇവിടെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളല്ല നാണം കെടുന്നേ, പല്ലവിയാ, ആ ഒരു ഓർമ്മ വേണമെന്ന് പറയാം. ഇത് കേട്ട ശ്രീഹരി പറഞ്ഞു, അതൊക്കെ ഓക്കെ, അതൊക്കെ അവിടെ കിടക്കട്ടെ, അല്ല സേതുവേണ്ട തീരുമാനം എന്താ? എന്ത് തീരുമാനം? ഓഹോ, ഒന്നും അറിയത്തില്ലാത്തൊരു കുഞ്ഞിനെ പോലെ. കാര്യം എന്താന്ന് പറയടാ. അല്ല അത് പിന്നെ അതെ പല്ലവി ചേച്ചിയുടെ ഇഷ്ടം തുറന്നു പറഞ്ഞു എന്ന് ചോദിക്കും. എടാ അത് മാത്രം പറയാൻ പറ്റിയില്ല, പിന്നെ എന്തിനാ സേതുകൊണ്ട് എപ്പോഴും ഈ പുറകെ നടക്കണേ, ഇതുവരെയായിട്ട് ഒരു ഇഷ്ടം പോലും തുറന്നു പറയാൻ പറ്റിയിട്ടില്ലെന്ന് ചോദിക്കുക. എടാ അത് പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യമാണോ? അതിന്റെ സമയം സന്ദർഭമൊക്കെ കിട്ടണ്ടേ? എന്നാ ഒരു കാര്യം ചെയ്യ, എന്നാണെങ്കിൽ അവിടെ അലങ്കരിക്കണ സമയത്ത് സേതുകൊണ്ടൊരു കാര്യം ചെയ്യ, മനസ്സിലുള്ള പ്രണയം അങ്ങോട്ട് തുറന്നു പറ. ദേ ഇന്ന് കോളേജ് വിട്ട് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കണം. പല്ലവി ചേച്ചിയായിട്ട് കിട്ടുന്ന ഒരു അവസരം പാഴാക്കരുതെന്ന് പറയാം. അതൊക്കെ ശരി തന്നെ, പക്ഷെ അവളോട് എങ്ങനെയാണ് അവിടെ വെച്ച് പറയുന്നേ? എന്തേലും ഒരു അവസരം ഉണ്ടാക്കി സേതുവേട്ടൻ തന്നെ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. അറിയാലോ, ഇനി ഇപ്പൊ ഇത് മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാം. ശരി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, എന്ത് ചെയ്യണമെന്ന് സേതുവേട്ടൻ തന്നെ തീരുമാനിക്കണമെന്ന് പറയാം. ഈ സമയം പൂർണിമ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. മറ്റൊന്നുമല്ല, ഇപ്പം പൂർണിമയുടെ ആലോചന മൊത്തം സേതുവിനെ കുറിച്ചാ. ഒരു പക്ഷേങ്കില് അവൻ തന്നെ അംഗീകരിക്കുവോ, തന്നെ അമ്മയെന്ന് വിളിക്കുവോ, ആ ഒരു ചിന്തയൊക്കെ ആയിരുന്നു അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. ഒരു പക്ഷെ മാധവേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഭയങ്കര സന്തോഷമായേനും. തന്നോട് സേതു ഇച്ചിരിയൊക്കെ സ്നേഹം കാണിച്ചു തുടങ്ങിയിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ മനസ്സിലായി. ഈ സമയം അച്ചു അങ്ങോട്ട് വന്നു. അച്ചു വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ അമ്മേ, അമ്മ ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ലാന്ന് പറയാ, എന്തോ കാര്യമുണ്ട്, എന്താണെങ്കിൽ എന്നോട് പറ. ഒന്നുമില്ലാന്ന് പറയണം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് അച്ചു അങ്ങോട്ട് പോവാണ്. ഈ സമയം ഋതു കട്ട കലിപ്പില് പ്രതാപനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പ്രതാപന്റെ അടുത്ത് നിന്നിട്ട് ഋതു പറഞ്ഞു, ഞങ്ങളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് വീട്ടിൽ സമാധാനമില്ല, ഒരിടത്ത് സമാധാനമില്ലാത്ത അവസ്ഥയാന്ന് പറയാ. എന്താ മോളെ? അതെ അവനാ സേതു, സേതു കാരണം എനിക്കൊരു സമാധാനം ഇല്ലാത്ത. അത് ഞാൻ മുമ്പ് പറഞ്ഞ കാര്യല്ലേ, അവനെ ഒതുക്കിയില്ലെങ്കിൽ ഇനി മോൾക്ക് മാത്രമല്ല ആർക്കും ഒരു പിടിച്ചതിപ്പുണ്ടാവില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ചേച്ചി അവനെ മകനായിട്ട് അങ്ങോട്ട് അംഗീകരിക്കും, നീ നിന്റെ അനിയത്തി എല്ലാരും പുറത്തായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും ഋതു പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിച്ചാണ്ടല്ലോ. ഇത് കേട്ട് പെട്ടെന്ന് പ്രതാപം പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഇപ്പൊ നീ ഇതൊക്കെ പറയും, പക്ഷെ നിന്റെ അമ്മയുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുവാ. ഇന്ന് ഞാൻ വന്നപ്പോ കണ്ട കാര്യമല്ലേ അത്. എന്തൊക്കെയാ സ്നേഹപ്രകടനം നടത്തുന്നേ, ഇതിന്റെ പകുതി സ്നേഹം ഇപ്പൊ നിങ്ങളോട് കാണിക്കാറുണ്ടോന്ന് ചോദിക്കാം. ഒരച്ഛന്റെ മകനാന്നും അല്ല ഒരച്ഛന്റെ മക്കളാന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ തലനിരിവ് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ നിന്നെ ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല ചേച്ചിന്ന് ചോദിക്കാം. ഇത് കേട്ട ഋതു ഒന്ന് ആലോചിച്ചു, അങ്കിള് പറയുന്നത് ശരിയാണോ? ശരിയാന്ന് തോന്നുന്നേ. ഇപ്പോഴമ്മയാണെങ്കിൽ തങ്ങളുടെ കാര്യത്തിൽ അധികം ശ്രദ്ധയൊന്നും കാണിക്കുന്നില്ല, എപ്പോഴും സേതു സേതു എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഋതു പറഞ്ഞത് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, അധികം വൈകാതെ തന്നെ ഞാനത് ചെയ്യൂന്ന് പറയാം. പ്രതാപൻ പറഞ്ഞു, മോൾ ഒരു വാക്ക് പറഞ്ഞാൽ മതി, സേതുവിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടായിക്കോളാന്ന് പറയാം. വരട്ടങ്ങളെ, അവനെ അധികം അങ്ങോട്ട് ഞാൻ മേനിട്ട് അങ്ങോട്ട് വരത്തില്ല. ദേ ഈ ഋതു ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനിച്ച് തന്നെയാന്ന് പറയാം. എനിക്കറിയാം അവനെ എന്ത് ചെയ്യണമെന്നുള്ളത്, സമയമാകുമ്പോ ഞാൻ അങ്ങോട്ടോട് പറഞ്ഞോളാം എന്നും പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് പോവാണ്. ഈ സമയം പ്രതാപൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ കുറിച്ചിടുകയാണ്. അധികം വൈകാതെ തന്നെ ഈ കമ്പനി എന്റെ പേരിലേക്കാക്കണം. അതിനു മുമ്പെങ്ങാനും ഇനിയിപ്പോ ഈ പറയുന്ന പൂർണിമയോ അല്ലെങ്കിൽ ഋതു ആരെങ്കിലും സത്യാവസ്ഥ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനെയും അങ്ങോട്ട് പരലോകത്തേക്ക് അങ്ങോട്ട് വിടണം. അതിന്റെ കാര്യങ്ങളൊക്കെ താൻ നോക്കി നടത്തും. ഇനിയാണ് കളി കളി നടക്കാൻ പോകുന്നത്. അതിന്റെ ഇടയ്ക്കൊക്കെ ആ സേതു ഒരു കാരണവശാലും വലിഞ്ഞു കയറി വരില്ല. അവൻ കയറി വന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് മൊത്തം തടസ്സങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ആ ഒരു ചിന്തയോടുകൂടി പ്രതാപനം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ഇന്ദ്രൻ രണ്ടും കൽപ്പിച്ച് കോളേജിലേക്ക് വരുന്നുണ്ട്. ഇന്ദ്രൻ മനസ്സിൽ ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ദ്രന്റെ പരിചയത്തിലുണ്ടായിരുന്ന ഒരു വാച്ച്മാൻ അവിടെയുണ്ട്. നേരെ അയാളെ പോയി കാണുവാണ്. അയാളെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അയാളോട് പറഞ്ഞു, അറിയാലോ, സേതുവും പല്ലവി അവരാണ് എന്റെ ടാർഗറ്റ്. അവരെന്താണെങ്കിലും ഇന്ന് ഇവിടെ വരും, ഇവിടേക്ക് അലങ്കരിക്കാനൊക്കെ വരും. ഒരു കാരണവശാലും അവരെ വെറുതെ വിട്ടുകൂടാ. അവർ തമ്മിൽ എപ്പോഴും ഒരുമിച്ച് സംസാരിക്കുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കയ്യോടെ പിടി കുടിക്കോ. പിന്നെ പറയുന്ന പണം ഞാൻ തരും. പിന്നെ ഇത് വെച്ചോളാനും പറഞ്ഞിട്ട് കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കുവാണ്. അവരെ നാറ്റിക്കണം എല്ലാവരുടെ മുന്നിൽ, കോളേജിന്റെ മുന്നില്, കുട്ടികളുടെ മുന്നിൽ, സാറുമാരുടെ മുന്നിലും എല്ലാവരുടെ മുന്നിലും അവരെ രണ്ടുപേരും നാറ്റിക്കണമെന്ന് പറയാം. ഇത് കേട്ടത് അയാൾ പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു. ഇതോർത്ത് ഇനിയിപ്പം എന്തേ ഇന്ദ്രൻ സാറ് വിഷമിക്കണ്ടോടാ, ധൈര്യമായിട്ട് പൊക്കോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. പിന്നീട് അയാൾ അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ഇതൊന്നും അറിയില്ലാതെ നല്ല പ്രാക്ടീസ് നടത്തുവാണ് പല്ലവി. അപ്പം കുട്ടികൾക്ക് പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് സേതു അതിലൂടെ വരുന്നത്. സേതു വരുന്നത് നോക്കുമ്പോഴത്തേനും പല്ലവി അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ആഹാ കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്. അങ്ങനെ പല്ലവിനെ ഒന്ന് പാള് നോക്കുവാണ് സേതു. പെട്ടെന്ന് തന്നെ പല്ലവി അങ്ങോട്ട് നിന്നു. എന്താ സേതു ഏട്ടാ നിൽക്കേ? ഏ ഒന്നുമില്ല. അല്ല എന്താ ഇങ്ങനെ നോക്കുന്നേ ചോദിക്കാ. അല്ല ഡാൻസ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ആണോ? ഉം ഞാൻ മുമ്പ് കോളേജിലെ കലാതിലം ഒക്കെ ആയിരുന്നു പറയാ. ആഹാ കൊള്ളാലോ, എന്നിട്ടാണോ ഇങ്ങനെ ഇരിക്കുന്നേ? അതെ ഒരു കാര്യം ചെയ്യാൻ മേലായിരുന്നു, ആ സ്റ്റേജിൽ കയറി ഒരു ഡാൻസ് കളിക്കാൻ മേലാന്ന് ചോദിക്കും. ഞാനോ? പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ, സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ചാൽ ഒരു കുഴപ്പമില്ലോ, ധൈര്യമായിട്ട് കളിച്ചോ. ആ ഒരു മുறை വന്ന് പാർത്തായൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് കളിച്ചാൽ പൊളിയായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി വെച്ചു, സേതുവേട്ടൻ എന്നെ കളിയാക്കുവാണോന്ന് ചോദിക്കും. കളിയാക്കിയതല്ലെന്നേ, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയാം.
ഇത് കേട്ടൻ പല്ലവി പറഞ്ഞു, ഉം ശരി ശരി ആയിക്കോട്ടെ. അല്ല പല്ലവിയുടെ പ്രാക്ടീസ് കഴിഞ്ഞു എന്ന് ചോദിക്കും. ഇല്ല കുറച്ചുകൂടി ഉണ്ടെന്ന് പറയും. സേതു വേണ്ടയോ, എനിക്കിവിടെ കുറച്ചുകൂടെ പരിപാടികളുണ്ട്, ഞാൻ അപ്പുറത്ത് കാണും, കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. ശരിയെന്നും പറഞ്ഞിട്ട് പല്ലവി നേരെ ക്ലാസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് വാച്ച്മാൻ അവിടെ നിന്നെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ രണ്ടുപേരും കൂടെ ഇനിയും മീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ആ അവസരം മുതലെടുക്കണം തന്നെ അയാൾ മനസ്സിൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.